അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ സംസാരിക്കാൻ പഠിപ്പിച്ചു എന്ന് പറയാൻ വേണ്ടി പരിശുദ്ധ Quran അള്ളാഹു ഉപയോഗിക്കുന്ന പ്രയോഗം അങ്ങനെയാണ്. അല്ലമഹുൽ ബയാൻ, മനുഷ്യന് ബയാൻ പഠിപ്പിച്ചു കൊടുത്തു. ബയാൻ എന്ന വാക്കിനർത്ഥം സാധാരണ അറബി ഭാഷയിൽ നമ്മൾ പറയാറുള്ളത് വിശദമായി സംസാരിക്കുന്നതിനും വിശദമായി പറയുന്നതിനും വ്യക്തമാക്കുന്നതിനുമൊക്കെയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു സ്വഹാബി ഒരു ആവശ്യത്തിന് വേണ്ടി വന്നു. പ്രവാചകനോട് അകത്തേക്ക് പ്രവേശിക്കട്ടെ എന്ന് അനുമതി ചോദിച്ചു. പ്രവാചകൻ ചോദിച്ചു, മൻ ദാക്ക്, ആരാണ് അപ്പുറത്തുള്ള അനുമതി ചോദിക്കുന്ന വ്യക്തി? അപ്പോൾ ഈ വ്യക്തി സ്വാഭാവികമായും പലപ്പോഴും നമ്മളൊക്കെ മറുപടി പറയാറുള്ളത് പോലെ മറുപടി പറഞ്ഞു, അന, ഞാനാണ് പ്രവാചകരെ. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ. നമ്മളോടൊരാളൊരു ആരാണ്, ഫോണിലായാലും അല്ലാതെ ആയാലും ഒക്കെ ആരാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമ്മൾ പറയാറുള്ള മറുപടി ഞാനാണ് എന്നാണ്. സത്യത്തിൽ ഞാനെന്നത് എല്ലാവർക്കും പറയുന്നൊരു വാചകമാണ്. നമുക്കൊക്കെ ഞാനെന്ന് പറയാം, അതൊരു അടയാളമല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ സമയത്ത് തിരിച്ചു പറഞ്ഞു എന്നാണ്, അന അന കഅന്നഹു കരിഹഹ. പ്രവാചകൻ ആ മറുപടി ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ പ്രവാചകൻ അതിന് നീരസം പ്രകടിപ്പിച്ച് ഞാൻ ഞാൻ അന അന എന്ന് മറുപടി പറഞ്ഞു എന്ന് ആ സ്വഹാബി തന്നെ ഹദീസിൽ സൂചിപ്പിക്കുന്നുണ്ട്. ബയാൻ എന്നത് വ്യക്തമായി പറയാനാണ്. സംസാരശക്തി മനുഷ്യർക്ക് നല്ല നൽകിയതിനെക്കുറിച്ച് Quran പരാമർശിച്ചതും ബയാൻ എന്നാണ്. നമ്മുടെ സംസാരം വ്യക്തമായിരിക്കണം. ആൾ സംസാരിക്കുന്നവർക്ക് അത് ഫോണിലായാലും അല്ലാത്തവരോടുമൊക്കെ നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമായി സംസാരിക്കുക എന്നത് എപ്പോഴും ഒരു വിശ്വാസിയുടെ സ്വഭാവമായിട്ടാണ് Quran ഉം ഹദീസും പ്രവാചകൻ്റെ ചര്യയും സലഫുകളുടെ ചര്യയുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.